ഹലോ ഫ്രണ്ട്സ്, ഇന്ന് തിരുവോണമാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ മൂന്ന് പേരും കൂടെ വന്നിരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഓണമൊക്കെ എങ്ങനെയുണ്ട്, ഞങ്ങൾ ഈ വർഷത്തെ ഓണം എങ്ങനെയാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്, അതുപോലെ തന്നെ നിങ്ങളൊക്കെ എങ്ങനെയാണ് നിങ്ങളുടെ ഓണം സെലിബ്രേറ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് സംസാരിക്കുന്നതിനും, അതുപോലെ തന്നെ നമ്മുടെ ശിവകാർത്തികേയൻ മോനാണ്. അപ്പോൾ മോൻ ഇന്നൊരു ഓണപ്പാട്ട് യൂട്യൂബിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പാടണം എന്നൊക്കെ പറഞ്ഞ് ഓണപ്പാട്ടൊക്കെ പഠിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഓണത്തിൻ്റെ കാര്യങ്ങളിലേക്കൊക്കെ വരാം. അപ്പോൾ ഇന്ന് എന്തായാലും തിരുവോണമാണ്. പക്ഷെ ഇപ്രാവശ്യം നമ്മുടെ വയനാട്ടിലുണ്ടായ പ്രളയം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ, ഉരുൾപൊട്ടലൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളങ്ങനെ വലിയ ആഘോഷങ്ങളൊന്നുമില്ല എന്നെങ്കിലും നമുക്ക് ഓണം ഒരിക്കലും മാറ്റി നിർത്താൻ പറ്റുന്ന ഒന്നല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിലുള്ള ആഘോഷങ്ങളൊക്കെ എല്ലായിടത്തും ഇപ്പോഴും നടക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങളും ചെറിയ രീതിയിലുള്ള ഓണാഘോഷവും കാര്യങ്ങളൊക്കെ ഹോസ്പിറ്റലിലുണ്ട്. അതിനോടൊപ്പം തന്നെ ഞങ്ങൾ കുറച്ച് റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ, അതായത് ഇപ്പോൾ ഡോക്ടറുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അതുപോലെ തന്നെ അമ്മയുടെ, അതായത് എൻ്റെ അമ്മയുടെ കുടുംബ വീട്ടിലേക്കൊക്കെ ഒന്ന് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളും ചെറിയ ഓണസദ്യയും കാര്യങ്ങളൊക്കെ ആയിട്ട് ആണ് ഞങ്ങളുടെ ഓണം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി എന്തായാലും നമ്മുടെ ശിവകാർത്തികേയൻ ഒരു പാട്ട് പാടുന്നതാണ്. ആ മോനെ, ഓണത്തിൻ്റെ പാട്ട് പാടി.
ഓണപ്പാട്ട് പാടും മോനെ പാട്.
മന്നല മുന്നലിത്തറ കോടിത്തല ഒന്നി ചാടി പണ്ടല കൂത്തുകായ വണ്ടില് വീട്ടിടാല സൺഡേ വരുമ്പോ ഉണ്ണി പണ്ട് കച്ചന്റെ സൺഡേ വരുമ്പോ ഉണ്ണി പണ്ട് കച്ചന്റെ.
ആ ഗുഡ് Boy.
Good boy.
എന്തായാലും ശിവകാർത്തികേയൻ പാട്ടൊക്കെ പാടി. അങ്ങനെ ഓണം എന്തായാലും ഞങ്ങളിങ്ങനെ ചെറിയ രീതിയിൽ ശിവകാർത്തികേയനായിട്ടൊക്കെ ചെറിയ ഒരു ഓണമൊക്കെ ആഘോഷിച്ച് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞങ്ങളുടെ മോൻ്റെ മൂന്നാമത്തെ ഓണമാണ്. അപ്പോൾ അങ്ങനെ, അതായത് മൂന്ന് വയസ്സായി കേട്ടോ. അപ്പോൾ മൂന്ന് വയസ്സിൽ ഒരു ചെറിയ പാട്ടൊക്കെ പഠിച്ച് ഇങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ഓണം നല്ല രീതിയിൽ ആഘോഷിക്കുന്നു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഓണം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് വീണ്ടും ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
എല്ലാവർക്കും
അതുവരെ എല്ലാവർക്കും ഹാപ്പി ഓണം പറഞ്ഞുകൊണ്ട് വീഡിയോ നിർത്തുകയാണ്.
എല്ലാവർക്കും ഹാപ്പി ഓണം.
അപ്പോൾ ഓണം എല്ലാവരും നല്ല രീതിയിൽ എൻജോയ് ചെയ്യുക കേട്ടോ.
ഹാപ്പി ബോർഡ,
ഒരു ഹാപ്പി ഓണം പറഞ്ഞേ.
ഹാപ്പി ഓണം പറഞ്ഞു മോൻ.
ഹാപ്പി ബോർഡ.